നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കോടീശ്വരന്മാരാകാൻ സാധ്യതയുള്ള ആൾക്കാരുടെ നാളുകളാണ്. പുതുവർഷപ്രകാരം പല ജ്യോതിഷ മാറ്റങ്ങളും വരുന്നുണ്ട്. 27 നാളുകാർക്കും പുതുവർഷം പല ഫലങ്ങളും കൊണ്ടുവരും. ഇതിൽ നല്ലതും മോശവുമെല്ലാം പെടും. ചില പ്രത്യേക നാളുകാർക്ക് 2025 അതിസമ്പന്ന യോഗവും ഉയർച്ചയും ഫലമായുണ്ടെന്ന് ജ്യോതിഷം പറയുന്നു. ഇതിൽ 3 നാളുകാരാണ് പ്രധാനമായും വരുന്നത്. ഏതെല്ലാമാണ് ഈ നാളുകളെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രത്തിൻ്റെ സ്വഭാവം നമുക്ക് നോക്കാം. ഇവർ പൊതുവെ അധികം സംസാരിക്കാത്തവരാണ്. സൗമ്യ സ്വഭാവമാണെങ്കിലും ക്ഷിപ്രകോപികളാണ് ഇവർ. ഉള്ളത് തുറന്നു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ്. ലാളിത്യമുള്ളവരും കരോബലമുള്ളവരുമാണ് ഇവർ. ചിലപ്പോൾ അഹങ്കാരികളായും കണ്ടുവരാറുണ്ട്. അഭിമാനികളും ഹൃദയവിശാലതയുമുള്ളവരും മറ്റുള്ളവരെ കുത്തി നോവിക്കാത്തവരുമാണ് ഈ നാളുകാർ. ഇവർക്ക് 2025 സർവ്വ ദുരിതങ്ങളും അവസാനിക്കുന്ന നാളുകാരാണ്. ഏത് നാളെന്നല്ലേ? മകൻ നക്ഷത്രക്കാർക്കാണ് സർവ്വ ഐശ്വര്യം വരുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതും ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ലഭിക്കും. അത്യുന്നതങ്ങളിലെത്താൻ യോഗമുള്ള നക്ഷത്രക്കാരാണിവർ. വിദേശ ജോലി, വീട് ഭാഗ്യം ഇവയൊക്കെ കാണുന്നുണ്ട്. ഐശ്വര്യം ലഭിക്കുന്ന നക്ഷത്രക്കാർ ചില വഴിപാടുകൾ കൂടി ചെയ്യുന്നത് ഏറെ ഗുണം നൽകും.